എടാ, ഉണ്ണിയുടെ വീട്ടിൽ മോളില് വാടകയ്ക്ക് വന്ന പുതിയ അമ്മായിനെ കണ്ടാ? എന്തോ ലോകാത്ഭുതം കണ്ട ആവേശത്തോടെ അഖിൽ റിസ്വാനോട് പറഞ്ഞു. ഇല്ല. എന്തോ മഹാപാപം അറിയാതെ ചെയ്തു പോയ ഭാവത്തിൽ റിസ്വാൻ ബൈക്കിൽ നിന്നും എഴുന്നേറ്റു. ഓ എന്റെ മോനെ, കിടു സാധനം. പെണ്ണെന്ന് പറഞ്ഞ അതാ പെണ്ണ്. ശരിക്കും ആടാ, 1.5 മാസായി വന്നിട്ട്. ഞാനറിഞ്ഞു ഇമ്മാതിരി ഐറ്റം ആണെന്ന്. ഹോ, കണ്ടപ്പോ തന്നെ കോരി തരിച്ചുപോയി. അഖിലിന്റെ വാക്കുകൾ കേട്ട് റിസ്വാൻ കൊതിച്ചുപോയി. വൈകുന്നേരം. ഞാനൊരു സത്യം പറയട്ടെ, വന്നേനെ 3-ന്റെ അന്ന് ഞാൻ സെറ്റാക്കി. ഉണ്ണി അല്പം നാണത്തോടെ പറഞ്ഞു. പോടാ, നീ വെറുതെ ഞങ്ങളെ കൊതിപ്പിക്കാൻ പറയുന്നതല്ലേ? അഖിലിന് അത് സഹിക്കാനാവാതെ പറഞ്ഞു. അല്ലടാ, പുള്ളിക്കാരി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഭർത്താവ് ഗൾഫിലാണ്. അമ്മ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുകളിലേക്ക് ചെല്ലും. ആദ്യം ഒരു മടിയായിരുന്നു, പിന്നെ അങ്ങ് സെറ്റാക്കി. റിസ്വാൻ അത്ഭുതത്തോടെ അത് കേട്ടിരുന്നു. പിന്നീട് വഴിയിൽ അവരെ കാണുമ്പോഴെല്ലാം ഉണ്ണി വിശദീകരിച്ചു പറഞ്ഞ ആ കഥ അവൻ ഓർമ്മ വന്നു. അതൊരു പോക്ക് കേസാന്നാട്ടോ എനിക്ക് തോന്നണേ, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്ന് നിൽക്കുവോ? ഷിബുവിന്റെ കടയിൽ ചായ കുടിച്ചുകൊണ്ടിരുന്ന ലോനപ്പൻ പറയുന്നത് റിസ്വാൻ ശ്രദ്ധിച്ചു. ആണോന്നോ, ഞാനല്ലേ അവരുടെ ബാത്റൂം ടൈലിടാൻ പോയത്? ടൈൽ പണിക്കാരൻ പ്രഭാകരൻ നാണത്തോടെ പറഞ്ഞു. എല്ലാവരുടെയും ശ്രദ്ധ പ്രഭാകരനിലേക്കായി. എന്നിട്ട് ലോനപ്പൻ അടുത്തേക്കിരുന്ന് ചോദിച്ചു. കമ്പിക്കഥകളെ വെല്ലുന്ന ഒരു കഥ അരമണിക്കൂറെടുത്ത് പ്രഭാകരൻ തട്ടിവിട്ടു. അത് കേട്ട് റിസ്വാന് രോമാഞ്ചം വന്നു. പിന്നീട് അവരെ കാണുമ്പോൾ തന്റെ വികാരങ്ങൾ നിയന്ത്രിക്കാൻ റിസ്വാൻ നന്നേ പാടുപെട്ടു. നാട്ടിലെ വികാരികളുടെ നോട്ടം മുഴുവൻ അവളിലേക്ക് വീണു. റോസി ആന്റി, ഉണ്ണിയില്ലേ ഇവിടെ? അവളോടൊന്ന് മുട്ടാനുള്ള ശ്രമം റിസ്വാൻ തുടങ്ങി. ഇല്ല. മറ്റെന്തെങ്കിലും ചോദിക്കും മുന്നേ ബാൽക്കണിയിൽ നിന്നും റോസി അകത്തേക്ക് പോയി. തന്നോട് താല്പര്യമില്ലെന്ന് തോന്നുന്നു, റിസ്വാൻ സ്വയം പറഞ്ഞു. അവന് നിരാശ തോന്നി. നാട്ടിൽ പരക്കെ പരക്കെ റോസി ആന്റി കാട്ടുതീ പോലെ പടർന്നു പിടിച്ചു. അതുവരെ കൗമാരക്കാരുടെ കണ്ണിലുണ്ണിയായിരുന്ന റംസി താത്തയും രേഷ്മ ആന്റിയുമൊക്കെ ഫീൽഡ് ഔട്ടായി. കുപ്പി പറക്കാൻ നടക്കുന്ന സുമേഷും അവരുടെ അടുത്ത് ട്യൂഷൻ പഠിക്കാൻ പോയ നിസാമും വരെ അനുഭവ കഥകൾ പറഞ്ഞപ്പോൾ റിസ്വാന് സഹിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുകളടച്ചാൽ മനസ്സിൽ റോസി ആന്റിയുടെ മുഖം. എങ്ങനെയെങ്കിലും അവരെ സെറ്റാക്കണം. പക്ഷെ അതിന് സമയമെടുക്കും. എങ്കിൽ പിന്നെ അവരുടെ നഗ്നത ആദ്യം ആസ്വദിക്കാം, റിസ്വാൻ മനസ്സിൽ ഉറപ്പിച്ചു. അവൻ ഉണ്ണിയുടെ വീടിന്റെ സൺസൈഡിലൂടെ വലിഞ്ഞു കയറി അവരുടെ കുളിസീൻ കാണുവാനായി തയ്യാറായി നിന്നു. പക്ഷെ പറ്റുന്നില്ല. ഒടുവിൽ തുറന്നു കിടക്കുന്ന ജനലിനരികിൽ വന്നു നിന്നു. കുളി കഴിഞ്ഞ് തോർത്തിക്കൊണ്ട് നഗ്നയായി ഇറങ്ങി വരുന്ന റോസി ആന്റിയെ കണ്ട് അവൻ ഞെട്ടി. ഇതെന്താ മുകളിൽ പെണ്ണും താഴെയാണും? റിസ്വാൻ നെഞ്ചിൽ കൈവച്ച് താഴേക്കിരുന്നു. അപ്പോൾ ഈ തെണ്ടികൾ ഇത്രയും നാളും പറഞ്ഞ കഥകളൊക്കെ വെറുതെ ആയിരുന്നോ? അവൻ സ്വയം ചോദിച്ചു. ഡ്രസ്സ് മാറി നിന്ന റോസിക്ക് ഫോൺ വന്നു. ആ, കഴിച്ചമ്മ. ഇല്ല, വിഷമമൊന്നുമില്ല.
ഞാൻ ആരാണെന്ന സത്യം അറിഞ്ഞാൽ അവരെന്നെ ചിലപ്പോൾ ജീവിക്കാൻ സമ്മതിക്കില്ല. ഇതിപ്പോ എൻ്റെ ഇന്ന് രണ്ടെണ്ണം കിട്ടിയതിൻ്റെ ചുരുക്കിൽ പറഞ്ഞു നടക്കുന്നതല്ലേ? പറയട്ടമ്മ, പോക്ക് കേസായിട്ടല്ലേ കാണൂ. കാണട്ടെ. അല്ലെങ്കിലും ഈ സൂക്കേടുള്ളവർ ഏത് പെണ്ണിനെ പറ്റിയാ പറയാത്തേ? ആരോ ബെല്ലടിച്ചു. അമ്മ, ഞാൻ വിളിക്കാവേ, ആരോ വന്നിട്ടുണ്ട്. റോസി വാതിൽ തുറന്നു. ടൈൽ പണിക്കാരൻ പ്രഭാകരന്റെ ശബ്ദം കേട്ട് റിസ്വാൻ ഞെട്ടി. മര്യാദയ്ക്ക് പൊട്ടിപ്പോയ ടൈൽ മാറ്റിയിട്ടോ. ആ പിന്നെ അന്നത്തെ പോലെ ബാത്റൂമിൽ ക്യാമറ വെക്കാനോ വല്ലോ നോക്കിയാ അന്ന് കിട്ടിയ അടി തനിക്ക് ഓർമ്മയുണ്ടല്ലോ. ഉണ്ട്. പ്രഭാകരൻ കവിൾ അറിയാതെ പൊത്തി. ദൈവമേ, ഈ നാറിയൊക്കെ ഓരോന്നുണ്ടാക്കി പറഞ്ഞതായിരുന്നു. അപ്പോൾ റിംസിത്താത്തയും രേഷ്മ ആൻറ്റിയെയും കുറിച്ചൊക്കെ ഈ നാറികൾ വെറുതെ പടച്ചു വിടുന്നതായിരിക്കുമല്ലേ? സ്വയം ഓരോന്ന് ചിന്തിച്ച് റിസ്വാൻ കണ്ടം വഴി ഓടി. നാട്ടിലെ പെണ്ണുങ്ങളെപ്പറ്റി, പ്രത്യേകിച്ചും കാണാൻ കൊള്ളാവുന്നതും ഭർത്താവ് മരിച്ചതും ഭർത്താവ് ഗൾഫിലുള്ളതും സ്വതന്ത്രമായി നടക്കുന്നവരൊക്കെ ആണെങ്കിൽ കിട്ടാത്ത മുന്തിരിക്ക് പുളി കൂടുതലായിരിക്കും. ഇവരെക്കുറിച്ച് കുൽസിതന്മാർ പറഞ്ഞു നടക്കുന്ന കഥകളിൽ ഭൂരിഭാഗവും നുണയായിരിക്കും. ചില യഥാർത്ഥ സംഭവങ്ങളും ഉണ്ടായേക്കാം. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു പെണ്ണിനെപ്പറ്റി മോശം പറയുന്നത് കേട്ടാൽ വിശ്വസിക്കാതെയിരിക്കുക. പരമാവധി അവരെ പറയാൻ അനുവദിക്കാതിരിക്കുക.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.